ചെസ്സ് കളിക്കാം എന്ന പരമ്പരയിലെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. ഇന്ന് കരുക്കളുടെ നീക്കങ്ങളെക്കുറിച്ച് പറയാം. ചെസ്സിൽ king, queen, rook, bishop, knight, pawn ഇവകൾക്ക് പ്രത്യേക തരത്തിലുള്ള നീക്കങ്ങളാണ് ഉള്ളത്. ഈ പ്രത്യേക നീക്കങ്ങളാലാണ് ചെസ്സിന് ഇത്രമാത്രം വശീകരണ ശക്തിയുള്ളത്. കരുക്കൾക്ക് നീങ്ങാൻ സാധിക്കുന്ന കളത്തിന് ആ കരുവിൻ്റെ കാല് എന്ന് പറയുന്നു. വൈറ്റിന് നീങ്ങാവുന്ന ചതുരത്തിൽ വൈറ്റ് കരുക്കളുണ്ടെങ്കിൽ ആ ചതുരത്തിലേക്ക് ആ ചതുരത്തിലേക്ക് വൈറ്റിന് നീങ്ങാൻ സാധ്യമല്ല. അതുപോലെ ബ്ലാക്ക് കരുക്കളുള്ള ചതുരത്തിലേക്ക് ബ്ലാക്കിന് നീങ്ങാൻ സാധ്യമല്ല. കിങ് കിങ്ങിൻ്റെ നീക്കങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. കിങ് വളരെ എളുപ്പമാണ് നീക്കം. കിങ് നിൽക്കുന്ന സ്ഥാനത്ത് നിന്നും ചുറ്റുമുള്ള അടുത്ത കളത്തിലേക്ക് കിങ്ങിന് മാറാൻ സാധിക്കുന്നു. ചിത്രം രണ്ട് രണ്ട് നോക്കുക. ഇങ്ങനെയാണ് കിങ് നിൽക്കുന്നത്. അവിടുന്ന് ഇത്ര ഇങ്ങനെയുള്ള ചുറ്റുമുള്ള കളത്തിലേക്ക് ഇങ്ങനെ മാറാൻ കഴിയും. ഇങ്ങനെ മാറാൻ സാധിക്കുന്നു. വെള്ള കിങ്ങിന് നീങ്ങാവുന്ന കളത്തിൽ ബ്ലാക്ക് കരുക്കളുണ്ടെങ്കിൽ വേറെ ബ്ലാക്ക് കരുക്കളുടെ കാലുകൾ അവിടെ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ബ്ലാക്ക് കരുവിനെ വെട്ടിയെടുത്ത് ആ കളത്തിലേക്ക് നീങ്ങാവുന്നതാണ്. എതിരാളിയുടെ കരുക്കളുടെ കാൽ വരുന്ന ചതുരത്തിലേക്ക് കിങ്ങിന് മാറാൻ സാധ്യമല്ല. കിങ് നിൽക്കുന്ന സ്ഥാനത്ത് എതിരാളിയുടെ കരുക്കളുടെ കാല് വന്നാൽ അതിനെ ചെക്ക് എന്ന് പറയുന്നു. ചെക്ക് വന്നാൽ കിങ് അതിൽ നിന്നും മാറിയോ മറ്റു കരുക്കൾ കൊണ്ട് മറച്ചോ ചെക്ക് വയ്ക്കുന്ന കരുവിനെ വെട്ടിമാറ്റിയോ ഒഴിവാക്കേണ്ടതാണ്. അത് സാധിക്കാതെ വരുമ്പോഴാണ് ചെക്കിൽ നിൽക്കുന്ന കിങ്ങിൻ്റെ വശം തോൽക്കുന്നത്. ഇതിന് ചെക്ക് മേറ്റ് അഥവാ അടിയറവ് എന്ന് പറയുന്നു. ഇന്നത്തെ ഈ പാഠം ഇവിടെ ചുരുക്കുന്നു.